നമസ്കാരം. Media Companion വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയായിരുന്നു സ്ത്രീ സുരക്ഷാ Veettamma Pension പദ്ധതി. 1000 രൂപ വീതം പ്രതിമാസം സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഒരു ക്ഷേമ പദ്ധതിയാണിത്. നിരവധി തവണ ഇതിൻ്റെ അപ്ഡേഷനുകൾ നമ്മളുടെ ചാനൽ വഴി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെ ഭാഗമായിട്ട് ചില മേഖലകളിലെങ്കിലും നിലവിൽ ഫോമുകൾ വിതരണം ചെയ്യുന്നതായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഫോമുകൾ സർക്കാർ പുറത്തിറക്കിയിട്ടില്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, അപേക്ഷകൾ ഇതുവരെ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. അപേക്ഷകളെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിലവിൽ ഡിസംബർ മാസം തെരഞ്ഞെടുപ്പ് റിസൾട്ടെല്ലാം വന്ന ശേഷമായിരിക്കും ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുക. അതുമാത്രമല്ല, ഓൺലൈൻ വഴിയുള്ള സംവിധാനങ്ങളായിരിക്കും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് നമ്മൾ ഈ പെൻഷനൊക്കെ അപേക്ഷ വെക്കുന്ന രീതിയിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലൊക്കെ പോയി ആ അപേക്ഷകൾ വെച്ച് ബന്ധപ്പെട്ട രേഖകളെല്ലാം സബ്മിറ്റ് ചെയ്ത് പിന്നീട് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടൊക്കെ നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുന്ന രീതിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഫോം എന്ന രീതിയിലൊക്കെ വിതരണം ചെയ്യുന്ന കാര്യം അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത് പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ഫലവും ഉണ്ടാകുന്നതല്ല. ഇതിനൊക്കെ ശേഷമായിരിക്കും, അതായത് തിരഞ്ഞെടുപ്പിനൊക്കെ ശേഷമായിരിക്കും ഈ ഒരു പദ്ധതിയുടെ ആപ്ലിക്കേഷനൊക്കെ ക്ഷണിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രം കൃത്യമായിട്ട് നമ്മൾ അപേക്ഷകൾ സമർപ്പിച്ചാൽ മതിയാകും. ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ, ഇതിനോടൊപ്പം തന്നെ മറ്റൊരു പദ്ധതിയാണ് യുവജനങ്ങൾക്കുള്ള connect to work scholarship പദ്ധതി. അതിന് ഏത് രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ സർക്കാരിൻ്റെ ഉത്തരവുകൾ വന്നിരുന്നു. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. employment.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നത്. ആദ്യം ആദ്യം അപേക്ഷ വെക്കുന്ന 5 ലക്ഷം പേർക്കായിരിക്കും പ്രതിമാസം 1000 രൂപ വീതം 12 മാസത്തേക്ക് ലഭിക്കുന്ന ഈ സ്കോളർഷിപ്പ്, പ്രജ്വല എന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. ഇത് യുവജനങ്ങൾക്ക് മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഒരു സഹായമായിട്ടും അതോടൊപ്പം തന്നെ വിവിധ കോഴ്സുകൾ പഠിച്ച ശേഷം സ്കിൽ കോഴ്സുകൾ അല്ലെങ്കിൽ നൈപുണ്യ പരിശീലനങ്ങളൊക്കെ നേടുന്നവർക്കാണ് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. യുവജനങ്ങൾ 18 വയസ്സ് മുതൽ 30 വയസ്സ് പ്രായമുള്ളവർ ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം അപേക്ഷകൾ ഇതിൻ്റെയും ആരംഭിക്കുന്നത് ഡിസംബർ മാസം മുതലായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം 2000 രൂപ വീതമാണ് പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്. അതിൻ്റെ നവംബർ മാസത്തെ വിതരണം, നവംബറിൽ നമുക്ക് കുടിശ്ശിക ഉൾപ്പെടെ 3600 രൂപയോളം എത്തിക്കാണും. ഇതിൻ്റെ വിതരണം ഇപ്പോൾ അവസാനിക്കുകയാണ്. നവംബർ മാസം 30-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയിലും ഈ പെൻഷൻ തുക കൈമാറിക്കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടിൽ സഹായം എത്തുന്നവർക്ക് ആ രീതിയിലും അത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്നവർക്കും ഇതേ സമയത്ത് തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും മേഖലയിലൊക്കെ തുക ലഭിക്കാനുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ആ കാര്യങ്ങളൊന്ന് വിളിച്ചന്വേഷിക്കുക. നമ്മളുടെ ബാങ്കിൽ ഈ തുക, അതായത് വിതരണം ചെയ്യാനുള്ള ഫണ്ട് എത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കുക. കൃത്യമായിട്ട് സഹകരണ ബാങ്കിൽ നിന്നും ജീവനക്കാർ ഈ തുക കൃത്യമായിട്ട് നമ്മുടെ കൈകളിലേക്ക് സുരക്ഷിതമായിട്ട് കൈമാറുന്നതായിരിക്കും. ഡിസംബർ മാസം മുതൽ മുടങ്ങാതെ നമുക്ക് 2000 രൂപ വീതമുള്ള പെൻഷൻ വിതരണമാണ് നടക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം നവംബർ മാസത്തെ അവസാനിക്കാറായി. 4 ദിവസം കൂടിയാണ് ഇനി ശേഷിക്കുന്നത്. സപ്ലൈകോ വഴിയും റേഷൻ കടകൾ വഴിയും ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ളവർ, അത് ഏത് റേഷൻ കട ആയിക്കോട്ടെ, ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.